കടുത്തുരുത്തി തത്തപ്പള്ളി ശ്രീ വേണുഗോപാല ശ്രീ അന്തിമഹാകാള ക്ഷേത്രത്തിലെ നവീകരിച്ച ക്ഷേത്രക്കുളത്തിന്റെ സമർപ്പണം നടന്നു. എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നവീകരിച്ച ക്ഷേത്രക്കുളത്തിന്റെ സമർപ്പണം Advocate Mons Joseph M L A നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ ഇത് പരി സ്റ്റേറ്റ് ഒട്ടാകെ ഒരു മാറ്റം വരേണ്ട കാര്യമാണ് എന്ന നിലയിൽ നിയമസഭയിൽ ഇടപെടൽ നടത്തുവാൻ ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മളത് നമ്മുടെ ശ്രദ്ധയിൽ ആ, ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ അതിന്റേതായ നിലയിൽ കിട്ടുന്ന സന്ദർഭങ്ങളിൽ നമ്മളത് ആ, ആ, ചൂണ്ടിക്കാണിക്കുക, സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ആവശ്യമായ ഇടപെടലുകൾ നടത്തുക, ഇത് നമ്മുടെ ഒരു നിയമസഭാ നടപടിക്രമങ്ങളിൽ നിയമസഭാ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മാത്രമല്ല, വികസന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇടപെട്ട് നേതൃത്വം കൊടുക്കുന്നത് മാത്രമല്ല, കാലാകാലങ്ങളിൽ വരുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ സമയോചിതമായി നിയമസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, അതിലൂടെ കാലാകാലങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റുകൾ, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ അത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകുക, പരിഹാരത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് വരുന്നതിന് അവസരമുണ്ടാക്കുക, ഇതെല്ലാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ട കാര്യമായി തന്നെ കരുതിക്കൊണ്ട് ഇടപെടൽ നടത്തുവാൻ കഴിയുന്നതും ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കരുതുകയാണ്.
ക്ഷേത്രതന്ത്രി മനേത്താറ്റില്ലത്ത് പ്രകാശൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് president Smitha N B, block panchayat member Nayana Biju, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shanthamma Rameshan, Minor Irrigation Assistant Executive Engineer Manoj K C, Major Irrigation Assistant Executive Engineer Sampol Abraham, Prime Tech Engineering M D Reni Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എം എൽ എക്ക് ക്ഷേത്രോപദേശക സമിതിയുടെ സ്നേഹോപഹാരം മുൻ പ്രസിഡന്റ് മോഹനൻ കൈമാറി. കലാരംഗത്ത് മികവ് തെളിയിച്ച അനുവിന്ദു സുരേന്ദ്രൻ, ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ നൃത്തത്തിലും ഓട്ടംതുള്ളലിലും എ ഗ്രേഡ് നേടിയ അക്ഷര ശങ്കർ എന്നിവർക്ക് എം എൽ എ മൊമന്റോ നൽകി അനുമോദിച്ചു. മുൻ ദേവസ്വം ബോർഡ് മെമ്പർ പി എം തങ്കപ്പൻ തത്തപ്പള്ളി ക്ഷേത്രത്തെക്കുറിച്ച് രചിച്ച ഭക്തിഗാനത്തിന്റെ പ്രകാശന കർമ്മം പ്രകാശൻ നമ്പൂതിരി നിർവഹിച്ചു. ഉപദേശക സമിതി പ്രസിഡന്റ് ബാബു എം കെ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി എൻ രാജീവ്, ഉത്സവ committee convener Jyothish Kumar M C തുടങ്ങിയവർ സംസാരിച്ചു.